ഈ സാഹസികരുടെ ലോകത്തിന്റെ ഫസ്റ്റ് എപ്പിസോഡ് അത് ഷൂട്ട് ചെയ്യുമ്പോൾ ഞാനും ഉണ്ട്, എന്റെ കൂടെ നമ്മളുടെ ഒരു ക്യാമറ ചേട്ടനും ഉണ്ട്.
ആ
ദാ പ്രദീപേട്ട ഉണ്ടായിരുന്നില്ലേ?
ആ അതെ അതെ.
ആഹാ,
ഉണ്ടായിരുന്നു. അപ്പൊ പ്രദീപേട്ടൻ എന്റെ കൂടെ നടക്കുന്ന ക്യാമറ ചേട്ടനായിരുന്നു.
ആ
ബാക്കി നാലഞ്ച് ക്യാമറ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അപ്പൊ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിൽ നമ്മൾ അവിടെ അടുത്തെത്തണം, അറിയാലോ, കുറെ പാറകളൊക്കെ ചാടി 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 പോകണം.
ആ
ആൻഡ് അവിടെ എപ്പോഴും ബിസിയാ. അപ്പൊ നമ്മുടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിൽ കൂടെ ഒരു കയറിട്ട് ഏറ്റവും മുകളിൽ വരെ കയറുന്ന ആളാണ്.
ആ
അപ്പൊ ഞങ്ങൾ അതിന്റെ അടിയിൽ പോയിട്ട് ആങ്കറൊക്കെ ചെയ്യണം, ചിലപ്പോൾ കുറച്ചൊന്ന് മുകളിലൊക്കെ കയറണം, അവിടെ എത്തണ്ടേ?
ആ അല്ല, രഞ്ജിനി കയറിയിട്ടുണ്ടോ?
ഏയ്
ഏ
എവിടാ?
അതിന്റെ മുകളിലാ ചേട്ടാ ആങ്കറിങ് പണി തന്നെ ബുദ്ധിമുട്ടാ, ഒരു പകുതി വരെയൊക്കെ.
ആ അല്ല, ആരെങ്കിലുമൊക്കെ കയറിയിട്ടുണ്ടോ?
ഇല്ല, കുറച്ച് ആ കുറച്ചൊക്കെ, അധികം ഒന്നും നമ്മൾ ഫുള്ളൊന്നും കയറി. പക്ഷെ ആരും അത് ജയിച്ചു കേട്ടോ. അപ്പൊ ഇതിന് പ്രശ്നം എന്താ അറിയാമോ, ആങ്കറിങ് കുറച്ചൊക്കെ എടുത്ത് അടുത്ത ആങ്കറിങ് പറ്റെടുക്കാൻ ലൊക്കേഷൻ മാറണ്ടേ.
ആ ആ ആ
അപ്പൊ നമ്മൾ അടുത്ത പാറയിലേക്കൊന്ന് ചാടിയതാ, ഇങ്ങനെ നോക്കിയേക്കാണ് എന്താണ് ക്യാമറ, അതേ ആൾക്കാർ അകത്ത് കയറുന്നു.
ആൾക്കാരെല്ലാരും ഇങ്ങനെ ചുറ്റും നോക്കിക്കൊണ്ട് നിൽക്കുക. ആ
അപ്പൊ ഞാനൊന്ന് ചാടിയതാ,
ആ എന്ത് പറ്റി?
കീറി പാൻറ്.
പാന്റ് കീറിയെന്ന് പറഞ്ഞപ്പോ എന്താ കയ്യടി രഞ്ജിനിയുടെ?
ഇല്ല, അത് ഫുള്ളേ ഷൂട്ട് നടക്കണ്ടേ ചേട്ടാ, മാത്രമല്ല ആ അപ്പൊ കേറിയെന്ന് മനസ്സിലായി.
ആ അത്രയും ആൾക്കാർ നോക്കി നിൽക്കുന്നു.
അപ്പൊ ഞാൻ ഇങ്ങനെയാ
ആ അല്ല അല്ല അല്ല, ഇതിങ്ങനെ കാണിക്കാൻ വരട്ടെ, ഇനി ഇടയ്ക്കെങ്ങാനും ഇവിടെ എങ്ങാനും വെച്ച് കീറിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെയൊന്നും കാണിക്കരുത്, പതിയെ.
ചേട്ടാ, ഞാൻ ഇങ്ങനെ ഇത് ഇത് ഭയങ്കര തന്തുരുസ്ത് ജോടെ.
ആ
അപ്പൊ ഇങ്ങനെ നിൽക്കാം. അപ്പൊ കേറി മനസ്സിലായി, ഇനി എന്ത് ചെയ്യും?
ഉം ഉം
അപ്പം നിന്നു.
ആ
എന്നിട്ട് ഞാൻ ചേട്ടൻ്റെ പറഞ്ഞു, ചേട്ടാ കീറി, എന്താ ചെയ്യാ?
ആഹാ,
പിന്നെ വേറൊരു ഭാഗ്യം, രഞ്ജിനി ഇതുപോലെ കീറിപ്പോ ഒരു വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ്. ഏറ്റവും ഭാഗ്യം എന്ന് പറഞ്ഞാൽ അന്ന് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഒന്ന്, രണ്ട്, ഒരാളുടെ കയ്യിലും ക്യാമറ ഇല്ല. ഇന്നത്തെ പോലെ ക്യാമറ സെറ്റ് ഉണ്ടായിരുന്നെങ്കിൽ അന്ന് അതിന്റെ ലൈവൊക്കെ നമുക്കെടുത്ത് യൂട്യൂബിൽ കാണാമായിരുന്നു അല്ലേ?
മൊബൈൽ ക്യാംസ് അല്ലേ? ഓ, ആക്ച്വലി
സത്യം വളരെ ഫേമസ് ഞാൻ അന്ന് തന്നെ ആയനെ.
കറക്റ്റ്. ഇത്രയും വർഷം എടുക്കണ്ടായിരുന്നു, അതിന് മുമ്പ് തന്നെ ഫേമസ് ആയനെ.
പക്ഷെ അതെ, പക്ഷേ പക്ഷെ അന്ന് എന്നെ എന്റെ രക്ഷയ്ക്ക് എത്തിയത് എൻ്റെ അമ്മയുടെ സൽവാർ ദുപ്പട്ടയായിരുന്നു.
ആ ആ
ദുപ്പട്ട കെട്ടി ബാക്കി അംഗവും തീർത്തു.
എൻ്റെ അമ്മ, അതാണ് ആ പ്രസൻസ് ഓഫ് മൈൻഡ് എന്ന് പറയുന്നത്. ഇനി ഡ്രസ്സൊക്കെ മാറ്റാൻ പോണോ, ഇതൊക്കെ വളരെ വിഷയമാണ്. പെട്ടെന്ന് അമ്മയുടെ സ്റ്റോൾ വാങ്ങുന്നു, ഇങ്ങനെ കെട്ടുന്നു.
കെട്ടുന്നു പുതിയ സ്റ്റൈൽ.
കേട്ടതോ? നിങ്ങൾ രണ്ടുപേരും കൂടെ ഒരു ആൽബം ചെയ്തിട്ടില്ലേ? രണ്ടുപേർക്കും പറ്റിയ പേരുമായിരുന്നു ആൽബത്തിന്,
അങ്ങനെ ഒരു അബദ്ധം പറ്റി.
കുരുത്തം കെട്ടവൻ.
കുരുത്തം കെട്ടവൻ,
കുരുത്തം കെട്ടവൻ നല്ല ആൽബമായിരുന്നു. ഒരു കുരുത്തം കെട്ടവൻ എന്ന് പറയുന്ന ആൽബം നമുക്ക് രണ്ടുപേർക്കും ചെയ്യാൻ സാധിച്ചു.
കുരുത്തം കെട്ടവൻ. അത് മാത്രമല്ല ചൈന ടൗണും ഉണ്ട്.
ചൈന ടൗൺ നമ്മൾ ആദ്യമായിട്ട് അഭിനയിച്ച, രഞ്ജിനി ആദ്യമായിട്ട് അഭിനയിച്ച സിനിമ ഏതാ?
ചൈന ടൗൺ. ആ
ആ സത്യം ശരിക്കും പറഞ്ഞ ചൈന ടൗൺ അല്ല, ഞാൻ വളരെ കൊച്ചായിരുന്നപ്പോ ലാലേട്ടന്റെ ഗീതം എന്ന് പറഞ്ഞ സിനിമയില്
പിന്നെ
ആ
ആ
കുറെ സ്കൂൾ കുട്ടികളെ അവർക്ക് ആവശ്യമുണ്ട്.
ആ
ആ സ്കൂൾ കുട്ടിയിൽ ഞാനും ഉണ്ടായിരുന്നു, ഒരു ബലൂൺ പിടിച്ചു.
എന്റെ അപ്പൊ അന്ന് തൊട്ട് ഇങ്ങനെ സിനിമയിലേക്ക് കയറാനായിട്ട് നടക്കുകയാണ്.
പിന്നെ പിന്നെ ഒരെണ്ണം കൂടിയുണ്ട്, ആൾക്കാർക്ക് അറിയാത്ത ശരറാന്തൽ എന്ന് പറഞ്ഞൊരു സീരിയലില് അന്ന് സോണിയ ചേച്ചിയായിരുന്നു അതിന്റെ നായിക എന്ന് തോന്നുന്നു.
ആ
ആ സോണിയ ചേച്ചിയുടെ ചെറിയ പ്രായം കളി അഭിനയിക്കാൻ പല്ലില്ലാത്തൊരു കുട്ടിയെ വേണമായിരുന്നു, അത് ഞാനായിരുന്നു.
അയ്യോ, അപ്പൊ അപ്പൊ അന്ന് പല്ലില്ലായിരുന്നു. അപ്പൊ ഇതിനു മുമ്പ് ആങ്കർ ചെയ്യാൻ പോയിരുന്നു ഇല്ലേ?
പിടിച്ചു.
ആരെങ്കിലും അതെന്തിട്ട് പറ്റി?
ഈ രണ്ടു പല്ല്.
എന്ത് പറ്റിയാ?
വെപ്പ
അതിനാ അത് എന്ത് പറ്റിയതാന്ന്?
കളിച്ചതാ ഇങ്ങനെ.
പല്ലുകൊണ്ട് എന്തോന്ന് കളി?
ചേട്ടാ ഈ കളിയില്ലേ ഇച്ചിരി ഇത്തിരി
ആ
ആഹാ, ഒന്ന് പ്രോത്സാഹിപ്പിക്ക്.
ആ
ആ ആ, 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 അങ്ങനെ ചെയ്ത് ചെയ്ത് ആ കൈവിട്ടു. ഞാൻ പോയി തറയില്
എന്റെ ദൈവമേ.
രണ്ട് പല്ല് പോയി.